Periyar നീന്തിക്കടന്ന ജനവാസ മേഖലയിലെത്തിയ കാട്ടാനക്കൂട്ടം പെരുമ്പാവൂർ മേഖലയിൽ ഭീതി പടർത്തുന്നു. കുട്ടിയാനകൾ ഉൾപ്പെടെ എട്ട് കാട്ടാനകളാണ് പാണംകുഴി, പാണിയേലി തുടങ്ങിയ ജനവാസ മേഖലകളിലൂടെ സ്വൈര്യവിഹാരം നടത്തുന്നത്.
വലുതും ചെറുതുമായ എട്ടോളം കാട്ടാനകളാണ് റോഡിലൂടെ തലങ്ങും വിലങ്ങും ഓടുന്നത്. വനമേഖലയിൽ നിന്നും പെരിയാർ നീന്തിക്കടന്ന് ജനവാസ മേഖലയിലെത്തിയ കാട്ടാനകളാണ് പെരുമ്പാവൂർ പ്രദേശത്ത് ഭീതി പരത്തിയത്. പകൽ സമയത്തടക്കം ആനക്കൂട്ടം വീടുകൾക്ക് സമീപത്തുകൂടി സഞ്ചരിക്കുന്നത് പ്രദേശവാസികൾക്കിടയിൽ ഭീതി വർദ്ധിപ്പിച്ചു. രാത്രി പെരിയാർ നീന്തിക്കടന്നെത്തുന്നവയിൽ ചിലത് കാട്ടിലേക്ക് മടങ്ങാതെ പകൽ സമയത്തും ജനവാസ മേഖലയിൽ തമ്പടിക്കുന്നതാണ് പ്രശ്നം. ആനക്കൂട്ടത്തെ തുരത്താൻ നാട്ടുകാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ ശ്രമങ്ങൾ പൂർണ്ണമായി ഫലിച്ചിട്ടുമില്ല. Kairali News, കൊച്ചി.